ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റിൽ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത, ജിത്തു അഷ്റഫിൻ്റെ ആദ്യത്തെ സിനിമയാണ് സംവിധാനം ചെയ്ത Officer on Duty, Kunchacko Boban നായകനായിട്ടുള്ള സിനിമ റിലീസായിട്ടുണ്ട്. നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്ന, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു സിനിമയാണ്.
ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന തെളിവുകളെ പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം.
കുഞ്ചാക്കോ ബോബൻ അടുത്തിടെയായിട്ട് ഒരുപാട് നല്ല ക്യാരക്ടർ വേഷങ്ങൾ, നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു കലിപ്പൻ വേഷം, കലിപ്പൻ പോലീസ് ഓഫീസറായിട്ട് ചിലപ്പോൾ നമുക്ക് സങ്കല്പിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. അത് ഹരിശങ്കർ എന്നുള്ള കഥാപാത്രത്തിലേക്ക് സി ഐ ആയിട്ടാണ്, അദ്ദേഹം ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരാളാണ്, സി ഐ ആയിട്ട് ഡിമോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഹരിശങ്കർ ഒരു കലിപ്പൻ, ഒരു അരഗൻസ് ഉള്ള പോലീസ് ഓഫീസറാണെന്ന് കാണിക്കാനായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന തുടക്കത്തിലെ കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അതിൽ അത് അത് തുടങ്ങി നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് സിനിമയുടെ കഥ. കഥ എന്ന് പറയുമ്പോൾ കഥ ഒരുപക്ഷെ നമ്മളോട് ഒരാൾ ഈ കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൺകൺവിൻസിങ് ആയിട്ടുള്ളൊരു കഥയാണല്ലോ എന്ന് തോന്നും. പക്ഷേ അതിൻ്റെ making, the way it is told, അതിൻ്റെ ഒരു ക്രാഫ്റ്റ്, കഥ പറയുന്ന രീതി, അതുപോലെ എല്ലാ ഓരോ കഥാപാത്രവും ചെയ്തിട്ടുള്ള ആളുകളുടെ പ്രകടനങ്ങൾ. മുത്തുമണി ചെയ്തിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്. അവരാണ് അവരുടെ ഒരു ഡയലോഗിൽ കൂടെയാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഡിമോ ഡിമോട്ട് ചെയ്തിട്ടുള്ള, അത് ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരാളെ സി ഐ ആയിട്ട് ഡിമോട്ട് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ അത് അതിനു വേണ്ടിയായിരിക്കും ആ കഥാപാത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. അത് അതിൽ പോലും അവർ ചെയ്യുന്ന ഒരു കഥാപാത്രം പോലും നമ്മൾ അത്രയും കൺവിൻസിങ് ആയിട്ട് ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ കഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥ ഒരുപക്ഷെ കൺവിൻസിങ് ആയി തോന്നിയില്ലെങ്കിലും ഇതിൻ്റെ പ്രസൻറ്റേഷൻ പ്രസൻറ്റേഷനിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളെ പിടിച്ചിരുത്തി നമുക്കും അതിനൊപ്പം സഞ്ചരിക്കുന്ന രീതിയിൽ, അതുപോലെ ഒരു ഒരു ഇമോഷണൽ ത്രെഡ്, വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഇമോഷണൽ ത്രെഡുണ്ട്. ഫാമിലി പശ്ചാത്തലത്തിലാണ്. പ്രിയാമണിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് കുഞ്ചാക്കോ ബോബൻ അവതരി അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഹരിശങ്കറിൻ്റെ ഭാര്യയായിട്ട് പ്രിയാമണി ആണ് ആ കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്നത്. അവർക്ക് രണ്ട് മക്കളുണ്ട്, മീനാക്ഷി മീനാക്ഷി എന്നുള്ള അവതാരകയായിട്ടുള്ള മീനാക്ഷി, അവരും ഒരു ആ കുട്ടിയും ഇളയ ഒരു ഒരു പെൺകുട്ടിയും കൂടിയുണ്ട്. ജഗദീഷ് ചേട്ടൻ നല്ലൊരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്നുണ്ട്. ജഗദീഷ് ചേട്ടൻ്റെ വൈഫായിട്ട് നിധിന്യ, അവരും ഇപ്പോൾ കുറേ സിനിമകളിൽ അത്യാവശ്യം നല്ല, അവർക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട്, അവർക്ക് നാടക പശ്ചാത്തലം കൂടി ഉള്ളതുകൊണ്ടായിരിക്കും വളരെ കൺവിൻസിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്യുന്ന എല്ലാവരും പോലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പെർഫോമൻസും ഇതിൻ്റെ ഒരു ക്രാഫ്റ്റുമാണ്. ഓഫ് കോഴ്സ് ഇതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് കണ്ണൂർ സ്ക്വാഡ് സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. ഇതിൻ്റെ മ്യൂസിക് അതിഗംഭീരമാണ്. ഇത് ഇതെല്ലാം കൂടി സിങ്ക്രണൈസ് ചെയ്ത് പോകുമ്പോൾ നമ്മളെ പിടിച്ചിരുത്താൻ, എനിക്ക് തോന്നുന്നു ഒരാളും മൊബൈൽ ഫോൺ എടുത്ത് പുറത്തേക്ക് എടുക്കുന്നതായിട്ട് എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊബൈൽ ഫോണെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവരവർ ചെയ്യുന്ന ജോലിയോ ഇനി ചെയ്യാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും മറന്നു പോകുന്ന രീതിയിൽ, ഒരു പക്ഷേ ഇൻ്റർവെൽ ബ്രേക്ക് പോലും ചില ആളുകൾ യൂസ് ചെയ്തിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അത്ര ഇമ്മേഴ്സീവായിട്ട് അവിടെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ കഥ പറയുന്ന രീതി, അതിൻ്റെ ഒരു ക്രാഫ്റ്റ് ഗംഭീരമാണ്. അത് ആദ്യം തുടക്കത്തിൽ നമുക്കത് അവിടെയും ഇവിടെയും ഒക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് പോകുന്നത്, എന്തുകൊണ്ടാണ് ഈ കഥാപാത്രം ഇങ്ങനെ. പക്ഷേ എല്ലാ എല്ലാ നോട്ട്സും കണക്ട് ചെയ്ത് എല്ലാ ഒടുവിൽ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അതിൻ്റെ ഒരു മനോഹാരിതയുണ്ട്. ഇതിൻ്റെ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. വിശാഖ് നായർ പോലെയുള്ള അവർ ഒരു രണ്ട് പെൺകുട്ടികളുണ്ട്. അവർ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇതുപോലെ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ കഥാപാത്രം വളരെ അപൂർവമാണെന്ന് തോന്നുന്നു. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാംഗ്ലൂരിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ബാംഗ്ലൂർ ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ ബസ് യാത്രയൊക്കെ പലപ്പോഴും ഓർമ്മിക്കാവുന്ന രീതിയിലാണ് അതിന് അതിൻ്റെ ഒരു യാത്രയും അതിൻ്റെ കഥ പറച്ചിലൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ജിത്തു അഷ്റഫ് ഇതിലൊരു കഥാപാത്രത്തിന് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിൽ കൂടെയാണ് ഇതിൻ്റെ ഓപ്പണിങ്. ഈ ഒരു കോംപ്ലക്സിറ്റി ഉണ്ടാക്കുന്നതും അതിനെ ചുരുളഴിക്കുന്നതുമാണ് എനിക്ക് തോന്നുന്നു ഷാഹി കബീറിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അതിനെ നല്ല രീതിയിൽ ആ ഒരു ക്രാഫ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു ക്രാഫ്റ്റ് മുൻപുള്ള സിനിമകളിലും ജോസഫ് ആണെങ്കിലും ഇലവീഴാ പൂഞ്ചിറ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമയാണ്, നായാട്ട് അദ്ദേഹം എഴുതിയ സിനിമയാണ്. ജിത്തു അഷ്റഫിനെ എല്ലാവർക്കും പരിചയമുണ്ടാവും. ഒരു പക്ഷേ ഇരട്ട എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു വിയേർഡായിട്ടുള്ള ഒരു അബ്നോർമൽ ഒരു പാസ്റ്ററിൻ്റെ വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് അത് ഗംഭീരമായിട്ട് അത് എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ടുള്ള ആരും അദ്ദേഹത്തിന് ആ ഒരു കഥാപാത്രത്തിന് മറക്കില്ല, അദ്ദേഹത്തിന് മറക്കില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഗംഭീരമായി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊരു ടീം വർക്ക് കൂടിയാണ്. ഷാഹി കബീർ, ജിത്തു അഷ്റഫ്, ഇത് കുഞ്ചാക്കോ ബോബൻ ഇവർ ഒരുമിച്ച് മുൻപ് വർക്ക് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇവരുടെ ഒരു ടീമിൽ നല്ല രസമായിട്ട് ഇവോൾവായി വന്നിട്ടുണ്ട് കഥ, വളരെ എൻഗേജിങ് ആയി വന്നിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം ചെയ്തിട്ടുള്ളത് മനോജ് കെ യു. നമുക്ക് തിങ്കളാഴ്ച നിശ്ചയത്തിൽ കൂടെ പരിചയമുള്ള മനോജ് കെ യു. അദ്ദേഹം എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് അഭിനയിച്ചിട്ടുള്ള ജയാക്കുറുപ്പാണ്. അതുപോലെ ചെറിയൊരു വേഷമാണ്, രണ്ട് സീനിലേ വരുന്നുള്ളൂ രഘുനാഥ് പല്ലേരി. അദ്ദേഹം ചെയ്യുന്ന അവസാനത്തിൽ നമ്മളൊരു സന്തോഷിപ്പിക്കുന്ന ചില രംഗങ്ങളും കൂടിയുണ്ട്. അങ്ങനെ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും നല്ല നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ വയലൻസ് ഉണ്ട്, ഫൈറ്റ്സ് ഒന്ന് രണ്ട് ഫൈറ്റ്സൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫൈറ്റ് കുറച്ച് ലെങ്തി ആയിട്ട് ലെങ്തി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരുപക്ഷെ സിനിമയ്ക്ക് അത്രയും ആവശ്യമായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി വന്ന് കൺക്ലൂഡ് ചെയ്യുന്ന പോലെ ക്ലൈമാക്സിലേക്ക് എത്തിച്ചേരാൻ ചേരും എന്നുള്ളതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ലെങ്തി ആയിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ it is convincing the way it is done. വളരെയധികം പണിയെടുത്ത്, വളരെ എഫേർട്ടിട്ട്, വളരെ ഗംഭീരമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. ആക്ച്വലി ഇതിൽ ഡ്രഗിൻ്റെ യൂസ് ഒരു പക്ഷേ ഗ്ലോറിഫൈ ചെയ്ത് ചെയ്തുകൊണ്ടല്ല എങ്കിലും ഇതിൻ്റെ ചില കഥാപാത്രങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രീതിയിലേക്ക് അത് വരുമ്പോൾ യങ്സ്റ്റേഴ്സ് അതെങ്ങനെ എടുക്കുന്നുള്ളത്, youngsters in the sense early ടീനേജേഴ്സൊക്കെ ഒരു പക്ഷേ അവർക്ക് ഈ ഒരു കലിപ്പൻ സ്വഭാവങ്ങളൊക്കെ ചിലപ്പോൾ അവരെ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടേക്കാം. ആ ഒരു അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഏർലി ടീനേജേഴ്സോ അതിന് താഴെയുള്ള കുട്ടികളെ ഒന്നും സിനിമ കാണണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എനിവേ, മുതിർന്ന ആളുകൾ, സിനിമ ഗൗരവത്തിൽ കാണുന്ന ആളുകൾ, സിനിമ എൻജോയ് ചെയ്യാനും സിനിമയുടെ ആക്ഷൻ സീക്വൻസസും സിനിമയുടെ ഒരു ക്രാഫ്റ്റുമൊക്കെ എൻജോയ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണേണ്ടതാണ്. നേരത്തെ പറഞ്ഞു, ഏർലി ടീനേജേഴ്സോ അതിൽ താഴെയുള്ള കുട്ടികളെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും എൻജോയ് ചെയ്യാവുന്ന നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഇത്തരമൊരു കഥയായതുകൊണ്ടോ ഒന്നല്ല കേട്ടോ. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇരിക്കേണ്ടി വന്നതുകൊണ്ട്, പുറത്തേക്ക് വരേണ്ടി വന്നതുകൊണ്ടും ഇതിനി നാളെ ചെയ്താൽ അതിനൊരു പ്രസക്തി ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു അന്തരീക്ഷത്തിൽ ചെയ്യേണ്ടി വന്നത്. Sorry for that. Thank you.
ഏതാടാ നീയൊക്കെ?
Hello, officer.